So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ജയിലിലോട്ട് പോയിട്ടുള്ളത് സിജോയും അതുപോലെ തന്നെ അഭിഷേകും തന്നെയാണ്. അത് നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ജയിലിലോട്ട് പോയവര് മിണ്ടാതിരിക്കാതെ എല്ലാവരും ഇട്ട് ഊക്കുന്നുണ്ട്. അതിൽ മെയിൻ ആയിട്ട് ഊക്ക് കിട്ടിയിട്ടുള്ളത് ജാസ്മിനും അതുപോലെ തന്നെ ജിന്റോയ്ക്കുമാണ്. അവർ കളിയാക്കുന്ന ഇപ്രകാരമാണ് കേട്ടോ. അതായത് ജാസ്മിനും ജിന്റോനും വിളിക്കുന്നുണ്ട് ആ ജയിലിന്റെ റൂമിന്റെ മുമ്പിലോട്ട്, പക്ഷെ അവർ ചെല്ലുന്നില്ല. അവർ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എന്താണ് കുഴപ്പം? ഇവിടെ കമ്പിളിയില്ല, തലയണയില്ല, കുറച്ച് ചൂടുണ്ട്, അതിന് കൂടുതൽ വേറെ ഒരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. പിന്നെ ബെഡില്ല, പക്ഷെ സൂപ്പറായിട്ട് കടന്നുറങ്ങുകയൊക്കെ ചെയ്ത് സെറ്റാണ്. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു ജയിൽ, ഒരു കുഴപ്പമില്ല എന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ജാസ്മിനെയും ജിന്റോനെയും നല്ല രീതിയിൽ ഊക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർക്ക് നല്ല രീതിയിലുള്ള ഇതായി. അത് മാത്രമല്ല, ഇവർക്ക് കിട്ടിയിട്ടുള്ള ടാസ്ക് അല്ലെങ്കിൽ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക് ഭയങ്കര രസമുള്ള ടാസ്ക് തന്നെയാട്ടോ. മാങ്ങ അരിയുക, കുപ്പിയിലിടുക, വിനീഗർ ഒഴിക്കുക, മുളക് പൊടി ഇടുക, ഉപ്പിടുക. കാര്യം മനസ്സിലായല്ലോ. അച്ചാറിടുക എന്ന ഒരു ടാസ്കാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അത് മാങ്ങ അച്ചാർ കേട്ടോ. എന്തായാലും ആ ടാസ്ക് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ടാസ്കാണ്. അച്ചാറ് ഒരു കിലോ മാങ്ങ ഇപ്പൊ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അച്ചാറിട്ട് വരുമ്പോ ഒരു കാക്കിലോ ഉണ്ടാവും. ബാക്കിയെല്ലാം ഇവരുടെ വായിക്കാത്തായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ കഴിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ലാണ്ട് ശ്രീലേഖയും അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരു പീസ് മാങ്ങ തരുമോന്ന് ചോദിച്ചിട്ട് മേടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് മാങ്ങച്ചാറിട്ട് വരുമ്പോ കുപ്പിക്കകത്തൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇവര് തന്നെ കഴിച്ചു തീർക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടാവുക? ഇവർക്ക് കുറച്ച് എളുപ്പമുള്ള ടാസ്ക് തന്നെയാട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് മാങ്ങയുള്ളൂ, അത് അരിഞ്ഞിട്ട് കുപ്പിയിട്ട് അച്ചാറിട്ടാൽ മതി, സിമ്പിൾ ആണ്. അത് മാത്രമല്ല, ഈ അച്ചാറ് ബിഗ് ബോസ് വീട്ടിലോട്ട് തന്നെ എടുത്തുകൊണ്ട് പോകാമെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് തന്നെയാണ് ബിഗ് ബോസ് അംഗങ്ങൾക്ക് ഇവർ ജയിലിൽ പോയത് കൊണ്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറ് കിട്ടുമല്ലോ വീട്ടിലോട്ട്, അത് മാങ്ങച്ചാറ് തന്നെ കിട്ടുമല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ജയിലിൽ പോയ ആൾക്കാരെ കുറിച്ചും അതുപോലെ തന്നെ ബിഗ് ബോസ് അംഗങ്ങളെ കുറിച്ചും നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി ആരാന്ന് വെച്ചാൽ അവരുടെ പേരും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. Bye bye.